പ്രേതം പ്രേതം എവിടെ? പറമ്പിൽ കക്കൂസിന്റെ പുറകില് വെള്ള സാരി ഉടുത്ത്.
എവിടാ?
അവിടെ.
എവിടെന്ന്?
യക്ഷി ഉലാത്തുകയാണ്.
യക്ഷി എന്തോലത്തണ്?
അല്ലടോ, രാത്രി സഞ്ചാരം.
ആരാടി നീ? ഡിയാ? ആരാ ബാക്കില്? ഡി അല്ലടാ, ഡാ. എടാ ഞാനാ മഹാദേവൻ.
നോറയായിരിക്കും.
എനിക്ക് പേടിയാവണു.
പാട്ടായിട്ട് ഞാൻ പേടിച്ചു കേട്ടോ.
പ്രേതോ എവിടെ? പ്രേതം എവിടെ? പ്രേതം ഇവിടെ അല്ല, പുറത്ത്. പുറത്തിറങ്ങി നോക്കണം. നീ പോയി നോക്ക്. നിനക്ക് നോക്കിയാ എന്താ പേടിയാ?
ഈ വെപ്പുമുടി കണ്ടാ ഞങ്ങൾക്ക് മനസ്സിലാവില്ലെന്ന് വിചാരിച്ചപ്പോ അറിയോടി, ഈ വെപ്പുമുടി കണ്ടാ മനസ്സിലാവില്ലെന്ന് വിചാരിച്ചോ? അറിയപ്പൊടി.
നീ എന്തിനാടാ ഈ വേഷം കെട്ടി ഇവിടെ? ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ. അത് രാത്രി അതാടാ ഫിലോസഫി. ഞാൻ വിട്ടു, ഞാൻ വിട്ടു.